മക്കളെ, ദുരന്തത്തിൽ മരിച്ച എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി എൻ്റെ കണ്ണീർ പൂക്കളും ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സങ്കടക്കയത്തിൽ പകച്ചു നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തി നമ്മളാൽ കഴിയുന്ന കൊച്ചു കൊച്ചു സഹായങ്ങൾ അവർക്കായി ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുൻപോട്ട് പോകാം. പലരും എന്നോട് വാട്സപ്പ് മെസ്സേജ് അയച്ചും ഫോൺ വിളിച്ചും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ താമസമെന്ന്. ഈ ദുരന്തമെല്ലാം കണ്ട് നിങ്ങളെപ്പോലെ തന്നെ വലിയ സങ്കടത്തിലായിരുന്നു ഞാനും. അതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെ, ഇന്നും താമരയുടെ തന്നെ ഒരു സെയിൽ വീഡിയോ കേട്ടോ. നമുക്കെന്നാൽ ട്യൂബർ കണ്ടേക്കാട്ടോ. ഹായ് കുഞ്ഞുങ്ങളെ, ഇപ്രാവശ്യം മാവേലി നിങ്ങളെ കാണാൻ എത്തുമ്പോൾ KELAVI'Z VLOGിൻ്റെ ഒരു താമരയുടെ ട്യൂബറും കൂടെ നിങ്ങൾക്ക് ഓണം സെലിബ്രേഷന് വേണ്ടി ഫ്രീ ആയിട്ട് കൊണ്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ ട്യൂബർ ഫ്രീ ആയിട്ട് കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ചുവപ്പ് സുന്ദരിയെ കാണാം കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ഈ വലിയ ഇത്രയുള്ള ട്യൂബറിന് നിറയെ ഗ്രോ ട്യൂബുണ്ട് കേട്ടോ. 175 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ
175-ൻ്റെ 3 ട്യൂബറും കൂടെ ഉണ്ട്. പിന്നെ 150-ൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
നമുക്ക് ലക്ഷ്മിയുടെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. അത് 225-ന് കൊടുക്കാം. അതിൻ്റെ അറ്റം പൊട്ടിപ്പോയ കാരണം ഒടിഞ്ഞു പോയി കേട്ടോ. അത് കാരണമാണ് ആ വിലയ്ക്ക് കേട്ടോ. നമുക്കിനി മഞ്ഞത്താമരേനെ കാണാം കേട്ടോ. ഈ മഞ്ഞത്താമരയ്ക്ക് ഈ വലിയ ട്യൂബറിന് 250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താ വലിയ ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കണ്ടല്ലോ, വലിയ ട്യൂബറാണ്.
ഇനി ഈ നിറയെ ഗ്രോ ടിപ്പുള്ള 2 ട്യൂബറിന് 175 രൂപ വീതമാണ്.
നമ്മുടെ താമരത്തോട്ടത്തിലുണ്ടായിരിക്കുന്ന എന്നും ഉണ്ടായിരിക്കേണ്ട ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ് യെല്ലോ പിയോണി. ഇനി നമുക്ക് ഇത് കൂടാതെ കുറച്ച് ട്യൂബറും കൂടെ ഉണ്ട് കേട്ടോ. D9, dripping dew, bowl lotus ഇതൊക്കെ ഉണ്ട് കേട്ടോ.
അടുത്ത നമ്മുടെ റെഡ് ഷാങ്ഹായി എന്ന സുന്ദരക്കുട്ടിയുടെ ട്യൂബറാട്ടോ. ഈ വലിയൊരു ട്യൂബറേ ഉള്ളൂ. ഇതിന് ഇത്രയും വലുതാണ്, 250 രൂപ. ഈ രണ്ട് ട്യൂബറിനും 2-3 ഗ്രോ ടിപ്പ് വീതമുണ്ട് കേട്ടോ. ഇതിന് രണ്ടിനും 150 രൂപ. ഇനി 50-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ബാക്കി മൂന്നാലെണ്ണം ഉള്ളത് 25 രൂപ കേട്ടോ.
ഇത് നമ്മുടെ പ്രത്യേക എന്ന സുന്ദരി കുട്ടിയുടെ ട്യൂബറാണ് കേട്ടോ. അതിൻ്റെ ട്യൂബർ ചെറുതാണ് കേട്ടോ സാധാരണ. ഇത് ഈ ട്യൂബർ ഒരെണ്ണം, ഈ ഒരു ട്യൂബറിന് 75 രൂപയെ. ബാക്കി രണ്ടെണ്ണം 50-ൻ്റെ ട്യൂബറാണ്. നന്നായിട്ട് പിടിക്കുന്ന കേട്ടോ, ഫ്രഷ് തന്നെയാണ്. ഇത് രണ്ടെണ്ണം 30-ന് കൊടുക്കുന്ന കേട്ടോ. ഇതൊക്കെ വേണ്ടിയവർ ആദ്യമേ തന്നെ വാട്സാപ്പ് മെസ്സേജ് ചെയ്യണം കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ കേട്ടോ. എൻ്റെ ഏറ്റവും ഫേവറേറ്റായ സുന്ദരികൾ സുന്ദരിയായ ആഫക്ഷൻ സിറ്റി ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറാട്ടോ ഇനി നമ്മൾ കാണുന്നത്. ഇതാ മക്കളെ നമ്മുടെ ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം ട്യൂബർ എടുത്താ കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ ട്യൂബർ. നോക്കിയ ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറിന് എന്നാ വലിപ്പമാണ് നോക്കിയ. ഇത്രയും വലുതായത് എനിക്ക് തോന്നുന്നു കുളത്തിലാണ് നട്ടിരുന്നത്, കുളത്തിൽ നിന്ന് എടുത്തിട്ടായിരിക്കും ചിലപ്പം. ഇത് ഈ നിറയെ റണ്ണർ അല്ല നിറയെ ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് 375 രൂപ കേട്ടോ. അടുത്ത ഇത് അതിനും ഗ്രോ ടിപ്പൊക്കെ ഉള്ളതാണ്, 350 രൂപ. ഇതിന് 200 രൂപ. അത്ര ട്യൂബറുള്ളൂ കേട്ടോ. ബാക്കി ട്യൂബർ ഞാൻ നട്ടു. ഇനി ഇത് സെയിലിനുള്ളൂ. ഇനി കുറച്ച് റണ്ണേഴ്സാട്ടോ സെയിലിനുള്ളത്. ഇതൊക്കെ നിറയെ ഗ്രോ ടിപ്പ് ഉള്ളതാണ്. പിന്നെ ലീഫൊക്കെ ഉള്ളതുണ്ട്. ഇതിനെല്ലാം എല്ലാം ഗ്രോ ടിപ്പ് ഉള്ളതാട്ടോ. ഇത് 75 രൂപ വീതം കേട്ടോ. ഇത് വെറും 10 രൂപയുടെ റണ്ണറാട്ടോ, തിക്ക് റണ്ണറാ, നമ്മുടെ ഫോറിനറിൻ്റെ കേട്ടോ. ഉണ്ടോ, ഈ ഒരെണ്ണം മാത്രം 25 രൂപയുടെയാണ്. ബാക്കി ചിലതിന് ലീഫൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആട്ടോ.
നമ്മൾ പറഞ്ഞിരിക്കുന്ന ചെറിയ ട്യൂബറുകൾ വൈറ്റ് ഫോറിനറിൻ്റെയും പിന്നെ പ്രറ്റീഗകൾ പിന്നെ റെഡ് ഫിലിപ്പ്, ഈ മൂന്നെണ്ണത്തിൻ്റെ കേട്ടോ തീരെ ചെറിയ ട്യൂബറുകളുള്ളത്. അപ്പോൾ വേണ്ടിയവരൊക്കെ വേഗം വാട്സാപ്പ് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.
കൂട്ടുകാരെ എല്ലാവരും എപ്പോഴും അന്വേഷിക്കുന്ന സുന്ദരി കുട്ടിയുടെ ഹെൽത്തി ട്യൂബർ വന്നിട്ടുണ്ട് കേട്ടോ. ട്യൂബറേ കിട്ടാനില്ല, റണ്ണറേ കിട്ടാനുള്ളൂ. നല്ല ഡിമാൻഡുള്ള വെറൈറ്റി കേട്ടോ. ഈ സുന്ദരി കുട്ടി ആരാന്ന് മനസ്സിലായോ? ഈ വെള്ളമാണ് നമ്മുടെ ഗ്രീൻ ആപ്പിള്.
അപ്പോൾ അധികം ട്യൂബറൊന്നും ഇല്ല കേട്ടോ, വലിയ ട്യൂബറാണ് ഉള്ളത്. ഹെൽത്തിയാണ്, ഗ്രീൻ ആപ്പിളാണ്. അപ്പോൾ വേണ്ടിയൊരു വാട്സപ്പിലേക്ക് ഓടിപ്പോരട്ടോ, ഒരുപാട് എൻക്വയറി വന്നാണിതിന്. ആ കുട്ടികളെ, അപ്പം നമ്മുടെ ഗിഫ്റ്റിനെ പറ്റി നമുക്ക് പറയാം. വേറൊന്നുമില്ലെന്നേ, സിമ്പിളാന്നേ. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ വീഡിയോ രണ്ടും കണ്ടിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് ആർക്കാണോ കിട്ടുന്നത് അവർക്കായിരിക്കും നമ്മുടെ ഈ താമരയുടെ ട്യൂബർ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അത്രേ ഉള്ളൂ. പിന്നെ ഇനി ആ ഗിഫ്റ്റ് കിട്ടിയില്ലെന്നോർത്ത് ആരും സങ്കടപ്പെടണ്ട കേട്ടോ. നമ്മൾ വേറൊരു ഗിഫ്റ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വീഡിയോ എല്ലാം കാണുകയും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് എപ്പോഴും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിൽ നിന്ന് ഒരാളെ കൂടെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 ട്യൂബർ ഫ്രീ ഗിഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓണം വരെ 14-ാം തീയതി വരെ നമുക്ക് ഈ കമൻറ്റൊക്കെ അയക്കാം കേട്ടോ. എല്ലാവരും സുരക്ഷിതരായിട്ടും പ്രാർത്ഥനയോടും കൂടി ഇരിക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കൂട്ടുകാരെ. God bless you.